തൃശൂരിൽ പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിയുടെ പരിസരത്ത് ചാണകവെള്ളം തളിക്കാൻ യൂത്ത് കോൺഗ്രസ് ശ്രമം. ശക്തമായ പ്രതിരോധം തീർത്ത് ബി ജെ പി പ്രവർത്തകർ. മഹിളാ സമ്മേളനത്തിന്റെ വിജയം കേരളത്തിലെ കോൺഗ്രസിനെ വിറളി പിടിപ്പിച്ചെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു. ബി ജെ പിയുടെ പ്രതിഷേധത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, യൂത്ത് കോൺഗ്രസിൻ പോരാട്ടം, യൂത്ത് കോൺഗ്രസിൻ പോരാട്ടം.
കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി സംസാരിച്ച വേദിക്ക് അരികിലേക്കാണ് കെ എസ് യു പ്രവർത്തകർ ചാണകവെള്ളവുമായി എത്തിയത്. വിവരം നേരത്തെ അറിഞ്ഞിട്ടും പോലീസിന്റെ ഭാഗത്തുനിന്നും കൃത്യമായ ഇടപെടൽ ഉണ്ടായില്ലെന്ന് പരാതിയുണ്ട്. പിന്നീട് ബി ജെ പി പ്രവർത്തകരും കെ എസ് യു പ്രവർത്തകരും തമ്മിൽ സംഘർഷം ഉടലെടുത്തു. പോലീസ് ഇരുകൂട്ടരെയും സമന്വയിപ്പിക്കൽ ശ്രമം തുടർന്നു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് കെ കെ അനീഷ് കുമാർ അടക്കമുള്ള പ്രവർത്തകർ സ്ഥലത്തെത്തി. ഏകപക്ഷീയമായ നിലപാടാണ് പോലീസ് സ്വീകരിച്ചതെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
ഇല്ല, ഇതിപ്പോ ഞങ്ങളുടെ സ്ഥലമാണ്. ഞങ്ങൾ വേദി അഴിച്ചു മാറ്റിയിട്ടില്ല. ഞങ്ങളൊക്കെ ഇത് അഴിച്ചു മാറ്റുന്ന മറ്റു കാര്യങ്ങൾ തിരക്കായിട്ട് ഞങ്ങൾ ഇവിടെ ഉണ്ട്. ആ സമയത്താണ് അതിക്രമിച്ച് ഇങ്ങോട്ട് വരുന്നത്. പോലീസ് അക്രമികളെ അറസ്റ്റ് ചെയ്യല്ലേ വേണ്ടത്? ഒരു പ്രധാനമന്ത്രിയുടെ വേദിയിൽ ചാണകവെള്ളം തളിക്കാൻ പോലീസ് ഒത്താശ ചെയ്യാൻ പാടുണ്ടോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ? അപ്പൊ ഞങ്ങളല്ല, സത്യത്തിൽ പോലീസാണ് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റേണ്ടത്. ആ പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഈ കവാടം കടന്ന് ഉള്ളിലേക്ക് വരാൻ വേണ്ടി കേസുകാർ ശ്രമിച്ചത്. ആ സമയത്ത് ഞങ്ങൾക്ക് തടയേണ്ടി വന്നു. ഞങ്ങൾക്ക് നേരിട്ട് തടയേണ്ട സാഹചര്യം ഉണ്ടായി. ഇപ്പോഴും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോഴും ഇത് ട്രസ്പാസ് അല്ലേ? ഞങ്ങളുടെ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറുക എന്ന് പറഞ്ഞാൽ ട്രസ്പാസ് അല്ലേ? നിയമപ്രകാരം കുറ്റല്ലേ? എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നത്? ഇപ്പോഴും അറസ്റ്റ് ചെയ്യുന്നില്ല. ഈ അലവി എന്ന് പറയുന്ന ഈ പോലീസുകാരൻ, ഈ അലവി എന്ന് പറയുന്ന പോലീസുകാരൻ പക്ഷപാതപരമാണ്. അദ്ദേഹത്തിന്റെ ഒറ്റ വാശിയാണ് കെ എസ് യുകാരെ കൊണ്ട് ഇവിടെ ചാണകവെള്ളം തളിപ്പിക്കണം എന്നുള്ളത് അലവിയുടെ ഒറ്റ വാശിയാണ്. അയാളുടെ വർഗീയതയാണ്. അയാള് തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്യുന്ന ആളാണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അയാളുടെ വർഗീയതയാണ്, തീവ്രവാദ സ്വഭാവമാണ്. അയാളാണ് പ്രധാനമന്ത്രിയുടെ, അയാൾക്ക് വ്യക്തിപരമായിട്ട് നരേന്ദ്രമോദിയോടുള്ള ഇഷ്ടക്കുറവാണ്. അയാളുടെ നേതൃത്വത്തിലാണ് ഇവിടെ ചാണകവെള്ളം തളിപ്പിക്കാൻ വേണ്ടി ഈ ടി എൻ പ്രതാപനും അലവിയും ചേർന്ന് ഗൂഢാലോചന നടത്തി ഇവിടെ ചാണകവെള്ളം തളിപ്പിക്കാനുള്ള ശ്രമമാണ്. ഇവിടെ ഏതെങ്കിലും കേസുകാരൻ കയറിയാൽ ഞങ്ങളത് നൂറ് ശതമാനം ഞങ്ങളത് ജീവകളും ഞങ്ങൾ തടയും. ഇതിന് പറഞ്ഞു വിട്ട ടി എൻ പ്രതാപനെ പുറത്ത് ഞങ്ങൾ ചാണകവെള്ളത്തിൽ ഞങ്ങൾ മുക്കും. പുറത്തിറങ്ങിയ ചാണകവെള്ളത്തിൽ ഞങ്ങൾ മുക്കും. ഇതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു കേസുകാരൻ കയറിയാൽ ടി എൻ പ്രതാപൻ വിവരം അറിയും. ഒരു കാര്യമില്ല. ചാണകവെള്ളം അവരുടെ കയ്യിൽ മാത്രമല്ല, ഇവിടേക്ക് വന്ന പോലെയല്ല ഞങ്ങൾ ചെന്നാൽ പ്രതാപന് തൃശ്ശൂര് ടൗണിൽ ഇറങ്ങി നടക്കാൻ സാധിക്കില്ല. ചാണകവെള്ളം ചാണകവെള്ളത്തിൽ കുളിപ്പിക്കും ഞങ്ങൾ പ്രതാപനെ. ചാണകവെള്ളത്തിൽ കുളിപ്പിക്കും ഞങ്ങൾ പ്രതാപനെ. എന്തൊരു അസൂയാണ്, എന്തൊരു അസൂയാണ്. ഇന്ത്യ അസഹിഷ്ണുതയാണ്. പ്രധാനമന്ത്രിക്ക് ഒന്ന് പ്രസംഗിക്കാൻ പാടില്ലേ? ഇവിടെ തൃശ്ശൂർ പൂരത്തിനെ സമ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ജനക്കൂട്ടാണ്. അതിലുള്ള അസൂയ, അസഹിഷ്ണുത, അതല്ലാതെ എന്താണ് ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായിട്ടുള്ളത്? ഇവിടെ എന്ത് പ്രശ്നം? ഒരു ക്രമസമാധാന പ്രശ്നമില്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ വളരെ സമാധാനപരമായി ഇവിടെ വന്നുപോയി.
അവിടെ ഒരു പ്രശ്നമില്ലാത്ത സ്ഥലത്ത് മനഃപൂർവ്വം കലാപമുണ്ടാക്കുക. ഇത് പ്രതാപന്റെ അസഹിഷ്ണുത തോൽവി ഉറപ്പിച്ചു, തോൽക്കുമെന്ന് ഉറപ്പായി. അപ്പൊ ഏത് വിധേനയും ഇവിടെ കലാപവും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി പ്രതാപന് ഗൂഢാലോചനയാണ്. പ്രതാപനും അലവിയും ചേർന്ന് നടത്തിയിട്ടുള്ള ഗൂഢാലോചനയാണ്.
പോലീസുമായുള്ള വാക്തർക്കത്തിന് ശേഷം ഏറെ നേരം കഴിഞ്ഞാണ് കെ എസ് യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയത്. പ്രദേശത്ത് വീണ്ടും സംഘർഷാവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ പോലീസ് ബാരിക്കേഡ് വെച്ച് സുരക്ഷയൊരുക്കി. News desk Youtalk.